ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് നമ്മളൊരു സുഹൃത്തിൻ്റെ മെഡിക്കൽ സ്റ്റോറാണ്. ഞങ്ങളുടെ അടുത്ത സ്ഥലമായിട്ടുള്ള അടയ്ക്കാപുത്തൂരിൽ ആണ് ഈ മെഡിക്കൽ സ്റ്റോർ ഉള്ളത്. മൈത്രി മെഡിക്കൽസ് എന്നാണ്. അപ്പോൾ നമ്മളിവിടെ ഇവിടെ നിന്നാണ് മരുന്നുകളും കോഴികൾക്ക് വേണ്ട മരുന്നുകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഇവിടെ വന്ന സമയത്ത് ഒരു സുഹൃത്ത് ദാ ഈ കാണുന്ന സപ്ലിമെൻറ്റ് വാങ്ങിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇത് ഉപയോഗിച്ചിട്ടും ചോദിച്ചു. പുള്ളി പറഞ്ഞു നല്ല എഫക്റ്റീവാണ്. അതിൽ മൂപ്പരുടെ വീട്ടിൽ കിളികളുണ്ട്, പ്രാവുണ്ട്, പിന്നെ കോഴികളുണ്ട്, പട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു വയ്യായുടെ ലക്ഷണമോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പുള്ളി ഉപയോഗിക്കുന്ന ഒരു സപ്ലിമെൻ്റാണ് ഇത് എന്ന് പറഞ്ഞത്. ഇത് മരുന്നല്ല കേട്ടോ, അത് പ്രത്യേകം പറയാം. ഇരുന്നൂറ് എം എൽ ഒരു ബോട്ടിലാണ്, നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ പുള്ളി അങ്ങനെ അത്രയും കൃത്യമായിട്ട് പുള്ളിയുടെ അനുഭവം പറഞ്ഞപ്പോൾ ഞാനത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷേ അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇതിനകത്ത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ഇത് സപ്ലിമെൻ്റാണ്, മരുന്നല്ല എന്നുള്ളത് പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഒരു ബോക്സിന് പുറത്ത് തന്നെ ഉണ്ട്, ഓരോ പത്ത് എം എല്ലും എന്തൊക്കെ കണ്ടൻസ് അടങ്ങിയിട്ടുള്ളതെന്നുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓരോ വ്യത്യസ്ത ഇനങ്ങൾക്കും എത്ര അളവിലാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ ഇതിനകത്തുണ്ട്. ഡോഗ്സിന് അഞ്ച് ടു പത്ത് എം എൽ ഡെയിലി, കാറ്റ്സിന് മൂന്ന് ടു അഞ്ച് എം എൽ ഡെയിലി, ഗോഡ്സിന് പതിനഞ്ച് ടു ഇരുപത് എം എൽ ഡെയിലി, പെറ്റ്സിന് അതായത് കോഴികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം അതിനകത്ത് നോട്ട് ചെയ്തിട്ടുണ്ട് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ പക്ഷികൾക്ക് നിങ്ങൾ എന്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്.